നമസ്കാരം. ഇന്ത്യക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി ELON MUSK. ഇന്ത്യയിലെ IT നിയമം ഉപയോഗിച്ച് എലോൺ മസ്കിന്റെ MICRO BLOGGING പ്ലാറ്റ്ഫോമായ എക്സിലെ ചില ഉള്ളടക്കങ്ങൾ ബ്ലോക്ക് ചെയ്തതിനെതിരെയാണ് പോരാട്ടം. സംഭവത്തെ തുടർന്ന് എക്സ് കേന്ദ്ര സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്തു. കർണാടക ഹൈക്കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തത്. കേസിൽ IT നിയമത്തിലെ സെക്ഷൻ 79B ഉപയോഗിച്ചുള്ള സർക്കാരിന്റെ നടപടി നിയമവിരുദ്ധവും ഏകപക്ഷീയമായ സെൻസർഷിപ്പിന് കാരണമാകുന്നതുമാണെന്ന് എക്സ് ആരോപിക്കുന്നു. ഫയൽ ചെയ്ത കേസിൽ സെക്ഷൻ 69Aയിൽ നിർവചിക്കപ്പെട്ട നിയമപരമായ പ്രക്രിയയെ മറികടന്ന് സർക്കാർ ഒരു സമാന്തര ഉള്ളടക്ക തടയൽ സംവിധാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് എക്സ് വാദിക്കുന്നു. ഈ നടപടി സുപ്രീം കോടതി വിധികളെ ലംഘിക്കുകയും ഓൺലൈൻ സ്വാതന്ത്ര്യ അഭിപ്രായ പ്രകടനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് കമ്പനി അവകാശപ്പെടുന്നു. മാർച്ച് 17-ന് നടന്ന വാദത്തിനിടെ സർക്കാർ എക്സിനെതിരെ എന്തെങ്കിലും പ്രകോപനപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചു. ഇതുവരെ തങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് എക്സ് മറുപടി നൽകി. കഴിഞ്ഞ വർഷം കർഷക പ്രതിഷേധവുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളും പോസ്റ്റുകളും നീക്കം ചെയ്യാൻ പ്രധാനമന്ത്രി NARENDRA MODI യുടെ സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ നിയമ പോരാട്ടം ആരംഭിച്ചത്. IT നിയമത്തിലെ സെക്ഷൻ 79B പ്രകാരം നിയമവിരുദ്ധമായ ഉള്ളടക്കം നീക്കം ചെയ്യാൻ സർക്കാർ അല്ലെങ്കിൽ കോടതി നിർദ്ദേശം നൽകിയാൽ 36 മണിക്കൂറിനുള്ളിൽ ഇടനിലക്കാർ നടപടിയെടുക്കണം. അല്ലാത്തപക്ഷം സെക്ഷൻ 79 പ്രകാരമുള്ള സുരക്ഷിത സംരക്ഷണം നഷ്ടമാകുകയും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ബാധ്യത ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്യും. അതേസമയം പുതിയ സഹയോഗ് പോർട്ടൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായി സംയോജിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ഇത് നിയമവിരുദ്ധവും അനിയന്ത്രിതവുമായ സെൻസർഷിപ്പിന് വഴിവെക്കുമെന്നും ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള തങ്ങളുടെ കഴിവിനെ ബാധിക്കുമെന്നും എക്സ് ആശങ്ക പ്രകടിപ്പിക്കുന്നു.